പ്രിയ സഹോദരങ്ങളെ, മട്ടാഞ്ചേരിയിലെ കൂനൻ കുരിശിന്റെ മുമ്പിലാണ് നാം ഇപ്പോൾ. വിശുദ്ധ കുരിശിന്റെ 14-ാം സ്ഥലത്തായിരിക്കുമ്പോൾ മട്ടാഞ്ചേരിയിലെ പോർച്ചുഗീസുകാരുടെ വരവോടുകൂടെ അവർ ഈശോയെ മറ്റുള്ളവരിലേക്ക് എത്തിക്കുവാനായിട്ട് വന്നതിന്റെ ഭാഗമായി ഇവിടെ സ്ഥാപിച്ച ഈ കുരിശ് വലിയ അത്ഭുതകരമായിട്ടുള്ള പ്രത്യക്ഷങ്ങൾ നടക്കുന്ന ഈ കുരിശിൽ എപ്പോഴും ഭക്തജനങ്ങൾ വരികയും കുരിശ് തൊട്ട് പ്രാർത്ഥിക്കുകയും നിലവിളക്കിൽ തിരികത്തിച്ച് അവരുടെ ആവശ്യങ്ങൾ പറയുകയും ചെയ്യുമ്പോൾ അത്ഭുതകരമായി ഈ കുരിശിൽ നിന്നും കാര്യങ്ങൾ സാധിച്ചു കിട്ടുന്ന ഒരവസ്ഥയാണ് നിങ്ങളിപ്പോൾ ഇവിടെ കാണുന്നത്. പ്രിയ സഹോദരങ്ങളെ, നമുക്ക് ഈ കുരിശിലേക്ക് നോക്കാം. കുരിശിലാണ് രക്ഷ, കുരിശാണ് രക്ഷ, കുരിശേ രക്ഷ. ഇത് ക്രിസ്ത്യാനിയുടെ മുഖമുദ്രയാണ്. ഈ കുരിശിന്റെ പിന്നിൽ ഒരു ചരിത്രം കിടക്കുന്നുണ്ട്. ഈ കുരിശ് മറ്റെല്ലാ മക്കൾക്കും വലിയ പ്രത്യാശയുടെ കുരിശാണ്. ഇതിന് പാന്തൻ കുരിശെന്നും ഭ്രാന്തൻ കുരിശെന്നും പേര് വന്നിരിക്കുകയാണ്. പാതയോരത്ത് നിർമ്മിച്ച ഈ കുരിശിനെ പാന്തൻ കുരിശെന്നും ഈ കുരിശിന്റെ ചുവട്ടിൽ ഒരു വ്യാപാരി തൻ്റെ സ്വത്തുക്കളെല്ലാം നഷ്ടപ്പെട്ടതിൻ്റെ ഫലമായിട്ട് ഈ കുരിശിന്റെ ചുവട്ടിൽ അടിയറവ് പറഞ്ഞ് ഭജന ഇരുന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ഈ സാധനങ്ങളെല്ലാം മോഷ്ടിച്ചെടുത്ത ആ മനുഷ്യന് മാനസിക അസ്വാസ്ഥ്യം വന്ന് തിരിച്ച് ഈ കുരിശിൻ ചുവട്ടിലേക്ക് അയാൾ വരികയാണ്. പിന്നീട് ആ സാധനങ്ങൾ തിരിച്ചു കൊടുക്കുകയും മനസ്താപത്തോടുകൂടി തെറ്റ് ഏറ്റുപറയുകയും ചെയ്തു. പ്രിയ സഹോദരങ്ങളെ, ഈ കുരിശ് ക്രിസ്ത്യാനിക്ക് രക്ഷയാണ്. നമ്മുടെ ഏതൊരു നിയോഗങ്ങളും നിങ്ങൾ മനസ്സ ഈ ലോകത്തിൻ്റെ മറ്റെല്ലാ കോണുകളിലും ഇരുന്ന് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയ സഹോദരങ്ങളെ, ഈ കുരിശിലേക്ക് നോക്കി നിങ്ങളുടെ ഓരോ നിയോഗങ്ങളും ദുഃഖങ്ങളും വേദനകളും കുരിശിൽ മനസ്സിൽ തൊട്ട് പ്രാർത്ഥിച്ചാൽ കുരിശിൻ്റെ വഴിയിലെ 14-ാം സ്ഥലത്ത് ഈശോ കുരിശിലാണ് നമുക്ക് രക്ഷയും ഉയർപ്പും നേടിത്തന്നത് എന്ന് ഓർത്തുകൊണ്ട് നമ്മുടെ എല്ലാ വേദനകളും ഈ ഭ്രാന്തൻ കുരിശ്, ഈ പാന്തൻ കുരിശ്, മനസ്സിന് അസ്വസ്ഥത വന്നിട്ട് നമ്മൾ വേദനയോടെ വന്നാൽ ഈ കുരിശ് നമ്മെ രക്ഷിക്കും. നമുക്ക് ഈ കുരിശിലേക്ക് നമ്മുടെ എല്ലാ വേദനകളും വെച്ചു കൊടുക്കാം. വിശുദ്ധ കുരിശ് നമ്മളെ രക്ഷിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ മട്ടാഞ്ചേരിയിലെ വിശുദ്ധ കുരിശിനോട് എന്നും മനസ്സിൽ ഓർത്തുകൊണ്ട് പ്രാർത്ഥിക്കാം.
നാഥന്റെ ദിവ്യദേഹം വിധി പോലെ സംസ്കരിച്ചിടും.
വിജയം വിരിഞ്ഞു പൊങ്ങും ജീവന്റെ ഉറവയാണ കൂടീരം.
14-ാം സ്ഥലം. ഈശോ മിശിഹായുടെ മൃതദേഹം കല്ലറയിൽ സംസ്കരിക്കുന്നു.
ഈശോമിശിഹായെ, ഞങ്ങൾ അങ്ങയെ കുമ്പിട്ട് ആരാധിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശിനാൽ അവിടുന്ന് ലോകത്തെ വീണ്ടും രക്ഷിച്ചു.
അനന്തരം പീലാത്തോസിന്റെ അനുവാദത്തോടെ റാംസാക്കാരനായ യൗസേപ്പ് ഈശോയുടെ മൃതദേഹം ഏറ്റെടുത്തു. 100 റാത്തലോളം സുഗന്ധക്കൂട്ടവുമായി നിക്കോദെമോസും അയാളുടെ കൂടെ വന്നിരുന്നു. യൂതന്മാരുടെ ആചാരമനുസരിച്ച് കച്ചകളും പരിമളദ്രവ്യങ്ങളും കൊണ്ട് ശരീരം പൊതിഞ്ഞു. ഈശോയെ കുരിശിൽ തറച്ചെടുത്ത് ഒരു തോട്ടവും അവിടെ ഒരു പുതിയ കല്ലറയും ഉണ്ടായിരുന്നു. ശാബതം ആരംഭിച്ചിരുന്നതുകൊണ്ടും കല്ലറ അടുത്തായിരുന്നതുകൊണ്ടും അവർ ഈശോയെ അവിടെ സംസ്കരിച്ചു. അങ്ങ് എൻ്റെ ആത്മാവിനെ പാതാളത്തിൽ തള്ളുകയില്ല, അങ്ങേ പരിശുദ്ധൻ അഴിഞ്ഞു പോകുവാൻ അനുവദിക്കുകയുമില്ല. അനന്തമായ പീഡകൾ സഹിച്ച് മഹത്വത്തിലേക്ക് പ്രവേശിച്ച മിശിഹായെ, അങ്ങയോടുകൂടി മരിക്കുന്നവർ അങ്ങയോടുകൂടെ ജീവിക്കുമെന്ന് ഞങ്ങൾ അറിയുന്നു. മാമോദീസ വഴിയായി ഞങ്ങളും അങ്ങയോടുകൂടെ സംസ്കരിക്കപ്പെട്ടിരിക്കുകയാണല്ലോ. രാവും പകലും അങ്ങേ പീഡാനുഭവത്തെ പറ്റി ചിന്തിച്ചുകൊണ്ട് പാപത്തിന് മരിച്ചവരായി ജീവിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. കർത്താവെ അനുഗ്രഹിക്കണമേ. ലോകത്തിലാഞ്ഞു വീശി സത്യമാം നാഗത്തിൻ ദിവ്യകാന്തി.
സ്നേഹം തിരങ്ങിറങ്ങി പാവന സ്നേഹപ്രകാശതാരം നിന്നിച്ചു മർത്യനാം സ്നേഹത്തിടമ്പിനെ നിർദയം ക്രൂശിലേറ്റി. നന്ദിയില്ലാത്തവർ ചിന്തയില്ലാത്തവർ നാഥാ പൊറുക്കേണമേ. നിൻ പീഡയോർത്തോർത്തു കണ്ണീരൊഴുക്കുവാൻ നൽകണമേ നിൻ വരങ്ങൾ. സമാപന പ്രാർത്ഥന. നീതിമാനായ പിതാവേ, അങ്ങയെ രഞ്ജിപ്പിക്കുവാൻ സ്വയം ബലിവസ്തുവായി തീർന്ന പ്രിയപുത്രനെ തൃക്കൺ പാർക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി മരണം വരിച്ച അങ്ങേ പുത്രനെ സ്വീകരിച്ചുകൊണ്ട് ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കുകയും ഞങ്ങളോട് രമ്യപ്പെടുകയും ചെയ്യണമേ. അങ്ങേ തിരുക്കുമാരൻ ഗാഗുൽത്തായിൽ ചിന്തിയ തിരുരക്തം ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ആ തിരുരക്തത്തെ ഓർത്ത് ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ. ഞങ്ങളുടെ പാപം വലുതാണെന്ന് ഞങ്ങൾ അറിയുന്നു. എന്നാൽ അങ്ങേ കാരുണ്യം അതിനേക്കാൾ വലുതാണല്ലോ. ഞങ്ങളുടെ പാപങ്ങൾ കണക്കിലെടുക്കുമ്പോൾ അവയ്ക്ക് വേണ്ടിയുള്ള ഈ പരിഹാര ബലിയെയും ഗൗനിക്കണമേ. ഞങ്ങളുടെ പാപങ്ങൾ നിമിത്തം അങ്ങേ പ്രിയപുത്രൻ ആണികളാൽ തറയ്ക്കപ്പെടുകയും കുന്തത്താൽ കുത്തപ്പെടുകയും ചെയ്തു. അങ്ങേ പ്രസാദിപ്പിക്കുവാൻ അവിടുത്തെ പീഡകൾ ധാരാളം മതിയല്ലോ. തന്റെ പുത്രനെ ഞങ്ങൾക്ക് നൽകിയ പിതാവിന് സ്തുതിയും കുരിശുമരണത്താൽ ഞങ്ങളെ രക്ഷിച്ച പുത്രന് ആരാധനയും രക്ഷണകൃത്യം പൂർത്തിയാക്കിയ പരിശുദ്ധാത്മാവിന് സ്തോത്രമുണ്ടായിരിക്കട്ടെ. ആമേൻ. സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ, സ്വസ്തി. കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും. മനസ്താപ പ്രകടനം. എന്റെ ദൈവമേ, ഏറ്റവും നല്ലവനും എല്ലാറ്റിനുപരിയായി സ്നേഹിക്കപ്പെടുവാൻ യോഗ്യനുമായ അങ്ങേക്കെതിരായി പാപം ചെയ്തു പോയതിനാൽ പൂർണ്ണ ഹൃദയത്തോടെ മനസ്തപിക്കുകയും പാപങ്ങളെ ഓർക്കുകയും ചെയ്യുന്നു. അങ്ങയെ ഞാൻ സ്നേഹിക്കുന്നു. എന്റെ പാപങ്ങളാൽ എന്റെ ആത്മാവിനെ അശുദ്ധമാക്കിയതിനാലും സ്വർഗത്തെ നഷ്ടപ്പെടുത്തുകയും നരകത്തിന് അർഹനായി തീർന്നതിനാലും ഞാൻ ഖേദിക്കുന്നു. അങ്ങയുടെ പ്രസാദവര സഹായത്താൽ പാപസാഹചര്യങ്ങളിൽ അപേക്ഷിക്കുമെന്നും മേലിൽ പാപം ചെയ്യുകയില്ലെന്ന് എല്ലാവരോടും പ്രതിജ്ഞ ചെയ്യുന്നു. ഏതെങ്കിലും ഒരു പാപം ചെയ്യുകയെന്നതിനേക്കാൾ മരിക്കാനും സന്നദ്ധയായിരിക്കുന്നു. ആമേൻ.